യുവതിയെ കാറിൽ കടത്താനുള്ള ശ്രമം തടഞ്ഞ സഹോദരനെ ഇടിച്ചിട്ട് ബോണറ്റിൽ വഹിച്ചുകൊണ്ടോടിച്ചു പോയ യുവാവും സുഹൃത്തും കോന്നിയിൽ പോലീസിന്റെ പിടിയിലായി. പത്തനംതിട്ട കോന്നിയിലാണ് അടുപ്പത്തിലായിരുന്ന യുവാവിന്റെ സ്വഭാവദൂഷ്യം കാരണം പിണക്കത്തിലായി അകന്നതിന്റെ വിരോധത്താൽ യുവതിയെ കാറിൽ കടത്താൻ ശ്രമിച്ചവരെ പോലീസ് പിടികൂടിയത്. ഇത് തടഞ്ഞ സഹോദരനെ കാർ കൊണ്ട് ഇടിച്ചിട്ടു. ബോണറ്റിൽ വീണ് ഗ്ലാസിൽ പിടിച്ചു കിടന്ന സഹോദരനെ വഹിച്ചുകൊണ്ട് അപകടകരമായ വിധത്തിൽ നിർത്താതെ ഓടിച്ചുപോയ കാർ നാട്ടുകാർ തടഞ്ഞു. ഇരുവരെയും രക്ഷപ്പെടുത്തി. യുവാവിനെയും കാർ ഓടിച്ച സുഹൃത്തിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. കോന്നിയിലാണ് സിനിമാ സ്റ്റൈലിൽ തട്ടിക്കൊണ്ടുപോകലും അനുബന്ധ സംഭവങ്ങളും അരങ്ങേറിയത്. ചെന്നീർക്കര പുനരധിവാസ കോളനി രാജീവ് ഭവനം വീട്ടിൽ സന്ദീപ് ഇരുപത്തിമൂന്ന്, ഇലന്തൂർ ഇടപ്പരിയാരം വരട്ടുചിറ കോളനി മുന്നൂറ്റിമംഗലം വീട്ടിൽ ആരോമൽ ഇരുപത്തൊന്ന് എന്നിവരെയാണ് പോലീസിന്റെ പിടിയിലായത്. സന്ദീപിന്റെ സ്വഭാവദൂഷ്യം കാരണം യുവതി ഇയാളിൽ നിന്ന് അകന്നിരുന്നു. വ്യാഴം വൈകിട്ട് ഏഴ് മണിയോടെ സംഭവങ്ങൾക്ക് തുടക്കം കുറിച്ചത്. കോന്നി കൊന്നപ്പാറ ഒരു കല്യാണ വീട്ടിൽ എത്തിയ യുവതിയെ രണ്ടാം പ്രതി ഓടിച്ച കാറിൽ ബലം പ്രയോഗിച്ച് കയറ്റി കടത്തിക്കൊണ്ടുപോവുകയായിരുന്നു. തടയാൻ ശ്രമിച്ച സഹോദരനെ കാർ കൊണ്ട് ഇടിച്ചിട്ടു. ബോണറ്റിൽ വീണ ഗ്ലാസിൽ പിടിച്ചു കിടന്ന ഇയാളെയും വഹിച്ച് കാർ അതിവേഗം നിർത്താതെ ഓടിച്ചുപോയി. സംഭവം കണ്ട നാട്ടുകാർ കാർ തടഞ്ഞു നിർത്തുകയും ഇരുവരെയും രക്ഷപ്പെടുത്തുകയുമായിരുന്നു. യുവാവിന് നിസ്സാര പരിക്കേറ്റിട്ടുണ്ട്. നാട്ടുകാർ തടഞ്ഞതുകൊണ്ട് വലിയ അപകടം ഒഴിവായി. മോഷണം, ദേഹോപദ്രവം ഏൽപ്പിക്കൽ തുടങ്ങി വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി എട്ട് കേസുകളിൽ പ്രതിയാണ് രണ്ടാം പ്രതി ആരോമൽ. നാല് കേസ് പന്തളത്തും രണ്ട് വീതം പത്തനംതിട്ട, ആറന്മുള സ്റ്റേഷനുകളിലുമാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൽ ഒരു കേസിൽ ഇയാൾ ശിക്ഷയുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.